കേരളവും ഇനി രക്ഷപ്പെടും. എന്തെന്നാൽ പിണറായിയും ഗോമാതാവിന്റെ മഹത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയോട് ചേർന്ന് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ മുടക്കി പശുത്തൊഴുത്തും ചുറ്റുമതിലും നിർമ്മിക്കാൻ പോകുന്നുവെന്ന വാർത്തയ്ക്കിട്ട് ട്രോളുന്ന കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ നടപടി തികഞ്ഞ അസൂയയും പരിധിവിട്ട കണ്ണുകടിയുമാണെന്ന് പറയാതെ തരമില്ല. ദോഷൈതൃക്കുകളുടെ കുപ്രചരണം കേട്ടാൽ ഇ ഡിയോ സി ബി ഐയോ മുഖ്യമന്ത്രിക്കെതിരെ അസൂയാലുക്കളുടെ കൂട്ടുപിടിച്ച് നടത്തുന്ന അധിനിവേശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഗോമാതാവിന്റെ അടുത്ത ആളായ പ്രധാനമന്ത്രിയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ ഗോശാല പണിയുന്നതെന്ന് തോന്നും. പക്ഷേ സത്യം എത്ര പേർക്കറിയാം? വെളുത്തുള്ളി അരച്ചിട്ട് കാച്ചിയ പശുവിൻ പാലാണ് പിണറായി സഖാവിന്റെ നട്ടെല്ലിന്റെ ഉറപ്പിന്റെയും ഇരട്ടച്ചങ്കിന്റെയും പിന്നിലെ രഹസ്യമെന്ന് തനിക്കെതിരെ ട്രോൾ ഉണ്ടാക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? കമ്മ്യൂണിസത്തെ തന്റെ കാൽക്കീഴിലാക്കി കൂടുതൽ ശക്തിപ്പെടുത്താൻ ഹോംവർക്ക് ചെയ്ത് കരുക്കൾ നീക്കി രാവും പകലുമില്ലാതെ പണിയെടുത്ത കാലത്ത് തന്റെ വീട്ടിൽ ഒളിച്ചു പാർക്കുമ്പോൾ രാവിലെയും വൈകിട്ടും പിണറായിക്ക് വെളുത്തുള്ളിപ്പാല് കാച്ചി കൊടുത്തിരുന്നുവെന്ന് ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. പിന്നീട് തനിക്ക് കുലം കുത്തിയായി മാറിയ ഒരു അസഹിഷ്ണു വൃത്തന്റെ ജാട വർത്തമാനമായിരുന്നില്ല അതെങ്കിൽ ഗോശാലയ്ക്ക് പിന്നിൽ പതിയിരിക്കുന്ന ഒരു വലിയ കാരണം അത് തന്നെയാണ്. പിന്നെ അനിതര സാധാരണവും മഹത്തരവുമായ തന്റെ കേരള വാഴ്ചയുടെ രണ്ടാം ഘട്ടത്തിൽ മനസ്സ വാച കർമ്മണ താൻ അറിയാത്ത കാര്യങ്ങൾ തനിക്കെതിരെ ഉന്നയിച്ച് തന്റെ സംശുദ്ധമായ പ്രതിച്ഛായയെ തകർത്ത് തന്നെ ദുർബലമാക്കാൻ ഗൂഢാലോചന നടക്കുന്ന ഈ സമയത്ത് തനിക്കും വീട്ടുകാർക്കും വെളുത്തുള്ളി അരച്ചു കാച്ചിയ നല്ല ശുദ്ധമായ പശുവിൻ പാല് കൂടുതൽ കുടിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുക കൂടിയാണ്. മാത്രമോ, പ്ലീനം വായിക്കാത്ത വിവരദോഷികൾ ബൂർഷ രാജ്യമെന്നും കുത്തക മുതലാളിമാരുമെന്നൊക്കെ വിളിക്കുന്ന അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ പിണറായിക്ക് തെല്ലും താല്പര്യമില്ലാതിരുന്നിട്ടും കേരളത്തിലെ ജനങ്ങൾ നിർബന്ധിച്ച് വിസായും വിമാനക്കൂലിയും ഏർപ്പാടാക്കിയത് കൊണ്ട് മാത്രമാണ് പിണറായി പോയത്. ആ രണ്ടാം ഘട്ട ചികിത്സയിൽ കിട്ടിയ മരുന്നുകളെല്ലാം പശുവിന്റെ നെയ്യിലും പാലിലും ചേർത്ത് കഴിക്കേണ്ടതാണെന്ന് അസൂയാലുക്കളുണ്ടോ അറിയുന്നു. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കാൻ, ആരോട് പറയാൻ? പി സി ജോർജിനും സ്വപ്ന സുരേഷിനുമല്ലാതെ പ്രതിപക്ഷത്തിന് പോലും പിണറായിയുടെ പ്രജാക്ഷേമ താൽപര്യത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ടുള്ള ഭരണമേന്മയിലും സ്വന്തം കുടുംബത്തെക്കാൾ ഉപരിയായി കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി അഹോരാത്രം പണിയെടുക്കുന്ന അദ്ദേഹത്തിന്റെ തെല്ലും അഴിമതിക്കറ പുരളാത്ത രാഷ്ട്രീയ സംശുദ്ധിയിലും തെല്ലും സംശയമില്ല.
അതുകൊണ്ടാണ് സർക്കാരിനെ ദുർബലപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാതെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷം ആ ധർമ്മങ്ങളെല്ലാം മറന്ന് പിണറായിക്കെതിരെ മിണ്ടാതിരിക്കുന്നത്. അല്ലാതെ അസൂയാലുക്കൾ പുലമ്പി നടക്കുന്നത് പോലെ ഇതിലൊരു കൊടുക്കൽ വാങ്ങലുകളുടെയും പിന്നാമ്പുറ കഥകളില്ല. ബഫർ സോൺ തീരുമാനം കേരള സർക്കാരിൻ്റെതാണെങ്കിലും അതിനെതിരെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തകർത്ത് അതിൽ വാഴവെച്ച പിള്ളേരുടെ നടപടിയിലും വെറുതെ ചില മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ പഴിക്കാനിറങ്ങുന്നത് കഷ്ടമാണ്. മോദി വളഞ്ഞിട്ട് പൂട്ടിയിരിക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസിലെ പ്രതി രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു മുദ്രാവാക്യം പോലും വിളിക്കാൻ ഇവിടെ ബി ജെ പിക്കാർ വിമുഖത കാണിക്കുന്നത് പിണറായി ഭരിക്കുന്ന കേരളത്തിലെ യുവാക്കൾക്ക് മൊത്തം അപമാനമായതുകൊണ്ട് എസ് എഫ് ഐക്കാർ ഇറങ്ങി സമാധാനപരമായി ഒരു വാഴത്തൈ നട്ടുവെന്നേയുള്ളൂ. അതും നരേന്ദ്രമോദിയെ സുഖിപ്പിക്കുവാനുള്ള ചീഞ്ഞ കളിയായിരുന്നുവെന്ന് പറഞ്ഞു നടന്ന് ഇസ്ലാമിസ്റ്റ് വോട്ട് ബാങ്കുകൾ തകർത്ത് തന്റെ പദ്ധതികളെ തകർക്കുവാൻ നടക്കുന്നവന്റെ തലയിൽ ഇടുത്തി വീഴത്തേയുള്ളൂ. യു പിയിൽ യോഗിയും ഉത്തരാഖണ്ഡിൽ ത്രിവേന്ദ്ര സിംഗും പണിത തൊഴുത്തിനോട് തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിലെ പശുത്തൊഴുത്തിനെ തട്ടിച്ച് മുഖ്യമന്ത്രി പരിഹസിക്കുന്നവർ ഒന്നറിയണം. അവിടെയൊക്കെ സഹിവാൾ, ഹോൾസ്റ്റൈൻ, വെച്ചൂർ ജേഴ്സി എന്നീ പശുക്കൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴുള്ള നാലിനങ്ങളെ കൂടാതെ ഇത്തിരി പിണ്ണാക്കും ഇത്തിരി വൈക്കോലും കൊടുത്താൽ ശറപറാന്ന് പാല് ചീറ്റുന്ന ചൈനീസ് പശുവായ യാൻബിയാനെ വളർത്താനാണ് കാലിത്തൊഴുത്ത് പണിയുന്നത്. അല്ലാതെ ഇതൊരു മോദി ഗോമാത പ്രീണന തന്ത്രം അല്ലേ അല്ല. പിന്നെ ആറുമാസം മുമ്പ് വാങ്ങിയ കറുത്ത ഇന്നോവ ക്രിസ്റ്റയ്ക്ക് പകരം പുതിയ കിയ കാർണിവൽ വാങ്ങിയേ എന്ന് പറഞ്ഞ് ചന്ദ്രഹാസം ഇളക്കുന്നവരെ, മുപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ കിയ അല്ല, കോടികൾ മതിക്കുന്ന ലംബോർഗിനിയിലാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായ മുഖ്യമന്ത്രി തിരുമനസ് യാത്ര ചെയ്യേണ്ടത്. ഇനിയും നാല് വർഷങ്ങൾ കൂടെയുണ്ടല്ലോ. അതിനിടയിൽ അതിനും അദ്ദേഹം തയ്യാറാകും എന്ന് കരുതി ഇപ്പോൾ കേരള സമൂഹം സമാധാനിക്കട്ടെ.